ഹലോ, അസ്സലാമു അലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അജ്രക്കിലെ മാക്സികളാണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ, എംബ്രോയ്ഡറി നെക്ക് കാര്യങ്ങളൊക്കെയാണ്. 56 ലെങ്ത് വരുന്നത് കേട്ടോ. 50. ഇത് കമ്പനി മാക്സി ആയതുകൊണ്ടാണ് കേട്ടോ ഈ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാകണം കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യട്ടോ. നമ്മളന്ന് കാണിച്ചതൊക്കെ സോൾഡ് ഔട്ടായി ഫുള്ള്. അപ്പോൾ അതിൽ വീണ്ടും കുറേ ഓർഡർ വന്നതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, വീണ്ടും കുറച്ചും കൂടി പീസ് കിട്ടിയത് കേട്ടോ. അജ്രക്ക് എപ്പോഴും എല്ലാവർക്കും, കാരണം ഇത് ഫുള്ള് നമുക്ക് ഇതെല്ലാം സിംഗിൾ പീസായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. എന്താണ് അന്ന് ഒരുപാട് ഓർഡർ വന്നു കേട്ടോ, ഒരുപാട് ഓർഡർ വന്നു. പക്ഷെ അത്രയും ഇത് നമ്മളെടുത്ത് അന്ന് ഇപ്പോൾ വീണ്ടും ഇതാക്കണം കേട്ടോ. ഇതിൻ്റെ സ്ലീവിന് വരുന്നത് ഇവിടെ ഒരു ബ്ലാക്ക് ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. മെറൂണിൽ ഒക്കെ സിംഗിൾ പീസുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ, റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 300 രൂപയാണ്. ഇതാകണം അടുത്തൊരു കളർ വരുന്നത്. ഇതിൽ ഒരു ബ്ലൂ കണ്ടില്ലേ, ഒരു ബ്ലൂ ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു കളർ വരുന്നത് മെറൂണിൽ പ്രിന്റുകൾ മാറ്റമുണ്ട് കേട്ടോ, പ്രിന്റുകൾ മാറ്റമുണ്ട്. അടുത്തത് ഇതാ റെഡ് ഇതാട്ടോ. ഇതിൻ്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു പീസ് വരുന്നത് ഇതാണ്. ഇത് നേരത്തെ കാണിച്ചതിന് ഇനി ചുവപ്പ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓവർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. 300 രൂപയാണ്. അപ്പോൾ അടുത്തത് ഒരു ഇതാട്ടോ, ഇതിൻ്റെ പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. പിന്നെ ഇതിൽ ഇതാട്ടോ, അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്, ഈ ഒരു കളർ കേട്ടോ. അപ്പോൾ 300 രൂപയാണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ 8921089804 എന്നുള്ള നമ്പറിൽ വിളിക്കുക കേട്ടോ. വിളിക്കല്ല, മെസ്സേജ് അയക്കുക. വിളിക്കുക പറഞ്ഞപ്പോൾ ആരെയും ഒരാളെ കോൾ വരുന്നുണ്ട്. പിന്നെ ഇത് അൽഫൈനാണ്. 48 ചെസ്റ്റ് വീതി, 56 ലെങ്ത്തിൽ വരുന്ന 350 രൂപ. എംബ്രോയ്ഡറിനൊക്കെ വന്നിട്ടുള്ള അൽഫൈൻ മാക്സിയാണ്. 350 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഒരു ബ്ലൂവും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കളർ ചേഞ്ച്, ഒരു ബ്ലൂ ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും സൗണ്ട് കമ്മി ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ മാക്സിമം സൗണ്ടാണ് എടുത്തിട്ട് പറയുന്നത് കേട്ടോ. പിന്നെ ഇതാണ് അടുത്തത്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ 2-3 പീസ് ബാലൻസ് വന്നതാണ് കേട്ടോ. ഒരൊറ്റ സെറ്റ് ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇതൊരു പീക്കോക്ക് കളറാണ് കേട്ടോ. 350 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. എന്താകണോ ഈ കളറ്. പിന്നെ മറ്റേ കളറിൽ ഒരു സെറ്റും ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ 3 കളറ് ഒരൊറ്റ സെറ്റ് കേട്ടോ. 300 തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സോറി, 350 കേട്ടോ. അൽഫൈന് 350 ആണ്. ഇതിൽ ഒരു കളറ് ബാലൻസ് കഴിഞ്ഞ പ്രാവശ്യത്തിലുണ്ട് കേട്ടോ. ഇതാണ് ഒന്ന് വരുന്നത്. അടുത്ത കളറ് വരുന്നത് ഇതാണ്. അതിൻ്റെ അടുത്ത ഒരു കളറും കൂടി ഈ ഒരൊറ്റ സെറ്റും കൂടി ബാലൻസ് ഉണ്ട്. 350 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാകണം കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കണം. പിന്നെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ച് സുഖമാണോ, കാല് മാറിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ കാല് മാറിയെന്ന് പറയാനായിട്ടില്ല. പക്ഷെ ഇപ്പം നടക്കാനും അതുപോലെ കാല് മടക്കാനും ഇതാക്കാനൊക്കെ പറ്റുന്നുണ്ട്. മറ്റത് അതൊന്നും പറ്റിയിരുന്നില്ല. പിന്നെ കുറേ ആൾ സൗണ്ട് ശരിയായിട്ടില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ സൗണ്ടൊന്നും ശരിയായിട്ടില്ല. സൗണ്ട് ഈ നീരിറങ്ങിയിട്ടാ തോന്നണു, അങ്ങനെയൊക്കെ എന്തോ ആയതുകൊണ്ടാ തോന്നണു സൗണ്ടും ഈ ലെവലായി വന്നിട്ടില്ല. അപ്പോൾ വരുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് വന്നതുകൊണ്ട് നമുക്ക് ഒരു റെസ്റ്റ് തീരും എന്ന് വിചാരിക്കാം. അപ്പോൾ ഓക്കെ ബൈ. ആവശ്യമുള്ളവർ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. കുറേ ആൾക്കാർ മെസ്സേജ് അയക്കണോണ്ടാട്ടോ ഞാനത് പറഞ്ഞത്. നിങ്ങളെ സ്നേഹത്തിന് ഒരുപാട് നന്ദി. ഓക്കെ, അസ്സലാമു അലൈക്കും.